നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ കാണുന്ന സസ്യത്തിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തത്, ഒരു ഷോർട്ട് വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തത്. ഇത് ചിലന്തി വിഷത്തിന് കൊടുക്കുന്ന ഒരു ഒറ്റമൂലിയാണ്. ഇത് കൊടുക്കുന്ന രീതിയും അതുപോലെ തന്നെ ഇതിൻ്റെ പഥ്യവുമെല്ലാം വളരെ കടുപ്പമുള്ളതാണ്. ആ പഥ്യത്തിൽ എന്തെങ്കിലും ഒരു പിഴ കാണിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സൈഡ് എഫക്ഷനും വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ പേര് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ചിലന്തിപ്പച്ച എന്നാണ് പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് അറിയില്ല. അതുകൂടാതെ തന്നെ പല സ്ഥലങ്ങളിലും ഈ സസ്യത്തിൻ്റെ വംശം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്തെന്നറിയാതെ പലരും ഇതിനെ വെട്ടിക്കളയാറുണ്ട്. അതുകൂടാതെ തന്നെ ഇത് കണ്ടുപിടിക്കുവാനായിട്ട് എളുപ്പമുണ്ട്. ഈ ഭാഗത്ത് മുകളിലും സൈഡിലുമെല്ലാം വയലറ്റ് കളർ പൂവാണ് ഇതിന് വരുന്നത്. കോളാമ്പിപ്പൂവിന് സമാനമായിട്ടുള്ള പൂവാണ് വരുന്നത്. അതുകൂടാതെ തന്നെ പിന്നെ ചുടക്കിന് സമാനമായിട്ടുള്ള വിത്താണ്. ഈ വേനൽക്കാലങ്ങളിൽ ഇതിൻ്റെ വിത്ത് പൊട്ടി വീണിട്ടാണ് ഇതിൻ്റെ തൈകളെല്ലാം മുളച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ശ്രദ്ധയോടെ കഴിക്കേണ്ട ഒരു മരുന്നാണിത്. ഇത് തയ്യാറാക്കുന്ന വിധം പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള പഥ്യത്തിൽ പിഴവ് കാണിച്ചു കഴിഞ്ഞാൽ, സസ്യം കഴിക്കുന്ന സമയത്ത് പഥ്യത്തിൽ പിഴവ് കാണിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സൈഡ് എഫക്ഷനും ശരീരത്തിൽ തൊലിപ്പുറത്ത് തന്നെ മറ്റു പല പ്രശ്നങ്ങളും വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വരും വീഡിയോകളിൽ ഇനി ഇതെങ്ങനെയാണ് ചിലന്തി വിഷത്തിന് ഉപയോഗിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം.